Welcome to AmNuZ KitcheN.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ അതിരപ്പള്ളി പോയ കുറച്ച് വിശേഷങ്ങളാണ്. ഇക്കാടെ ഫ്രണ്ടും വൈഫും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. നൗഫൽ എന്നാണ് പേര്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ജില്ലയിൽ തന്നെ ആയിട്ടും ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വരുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കൊറോണ സീസൺ കഴിഞ്ഞതിന് ശേഷം ഡിസംബർ പതിനൊന്നിനാണ് ഇവിടെ ഓപ്പൺ ആയത്. അപ്പോൾ അതിന് ശേഷം തോന്നുന്നു ഓൺലൈനായിട്ടൊക്കെ ബുക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ അവർ പറയുന്നുണ്ട്, ഓരോ ടൈം തന്നിട്ടുണ്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ. ഒൻപത് മണിക്ക് കയറിക്കഴിഞ്ഞാൽ ഒരു പത്തര ആകുമ്പോൾ ഇറങ്ങണം. അങ്ങനെ ഒന്നര മണിക്കൂറൊക്കെയാണ് സമയം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ട് കൊടുത്താൽ മതി. അങ്ങനെ പോയി. പക്ഷേ അവിടെ പോയപ്പോഴാണ് അറിഞ്ഞത് അങ്ങനെ ഒന്നര മണിക്കൂറൊന്നും ഇല്ല, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് ഇരുന്നൂറ് ആൾക്കാർ ഒരു സമയത്ത് ഉണ്ടാവുള്ളൂ. അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അടിപൊളി സ്ഥലമാണ്. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. പിന്നെ അവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതാ കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു. കണ്ടപ്പോൾ തന്നെ പേടിയായി ശരിക്കും പറഞ്ഞാൽ. നമ്മളുടെ കയ്യിൽ എന്തുണ്ടെങ്കിലും അവർ വാങ്ങിച്ചുകൊണ്ടുവന്നാണ് അവിടുത്തെ ചേച്ചിമാരൊക്കെ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഫോണൊക്കെ എടുത്ത് വീഡിയോ എടുക്കാൻ പേടിയായി എനിക്ക്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കയ്യിൽ പിടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇതുപോലെ താഴത്തിറങ്ങിയിട്ട് വേണം നമ്മളുടെ വാട്ടർഫോൾസിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ടാവില്ലേ, മേലെന്ന് നമ്മൾ കാണുന്ന ഒരു വ്യൂ, അവർക്ക് പോകാൻ. പിന്നെ ഇതാണ് ഇക്കാടെ ഫ്രണ്ടിൻ്റെ വൈഫ് ഷഹന. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഇങ്ങനെ ഒരുമിച്ച് താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോവാണ്. ഇവിടെയൊക്കെ മഴക്കാലത്ത് വെള്ളം നിന്നിട്ടാന്ന് തോന്നുന്നു ഈ പാറൊക്കെ നല്ല മിനുസാണ്. ശരിക്കും പറഞ്ഞാൽ ഗ്രിപ്പൊന്നും കിട്ടാത്തൊരു അതുപോലെയാണ്. ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ഭയങ്കര അടിപൊളി വ്യൂ ആണ് കേട്ടോ കാണാൻ. നല്ല സൂപ്പർ സ്ഥലമാണ്. കാണാത്തവരും വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും വരണം. ഞങ്ങൾ ഒരു പത്തരയൊക്കെ ആവണ സമയത്താണ് എത്തിയത്. ഞങ്ങൾക്ക് ആ ടൈമാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു.
ഇതാണ് ഇവിടുന്ന് നമുക്ക് കാണാനുള്ളൊരു വ്യൂ. പിന്നെ താഴെ കണ്ടില്ലേ ഒരുപാട് പേര് ആ ഭാഗത്തേക്ക് ഇനി പോകണം. കാരണം ഇവിടുന്ന് കാണുന്നേക്കാളും നല്ലത് അവിടുന്നാണ് കാണാൻ നല്ല രസമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഭാഗത്ത് ഒരു ഇരിക്കാനൊന്നും പറ്റില്ല, നല്ല വെയിലൊക്കെ ആയിരുന്നു. പിന്നെ ഈ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ചെറിയ തണുപ്പും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഉപ്പ വിളിച്ചത് ഞങ്ങളെ കാണാൻ. അങ്ങനെ അമ്മ ഉപ്പാനായിട്ട് സംസാരിക്കുകയാണ്. പിന്നെ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഇനി നമ്മളാ നേരത്തെ കണ്ട ആ ഭാഗത്തേക്ക് പോകണം. അപ്പം ഇനി നേരെ വന്ന ഭാഗത്തേക്ക് തന്നെ കയറിയതിൻ്റെ ശേഷം താഴത്തോട്ട് പോകണം. കണ്ടില്ലേ, ഈ ഭാഗത്ത് അധികം സമയത്തൊന്നും ഞാൻ അധികം സമയമൊന്നും ഞങ്ങളിരുന്നില്ല. അപ്പം അമ്നൂനാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അമ്നു ആദ്യം തന്നെ ഓടിപ്പോയി. അപ്പം അമ്നൂനെ അങ്ങോട്ട് വിളിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി താഴത്തെ വിശേഷങ്ങൾ കാണുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇനി ഞങ്ങളിങ്ങനെ മേലേക്ക് കയറണം. ഇതൊക്കെ ഇരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. ഞങ്ങളവിടെ ഒന്നും പോയില്ല, ഞങ്ങൾ വേഗം താഴത്ത് പോയിട്ട് അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ കുരങ്ങന്മാരാണ്. ശരിക്കും പറഞ്ഞാൽ കയ്യിലൊന്നും പിടിക്കാൻ തന്നെ പറ്റണില്ല. ഞാൻ എൻ്റെ ഫോണൊക്കെ ബാഗിലിട്ടിട്ട് അങ്ങനെ ചെയ്തത്. ഇനിയിപ്പോൾ അത് അവിടെ അതാ ആ അവരൊക്കെ പോണ ആ ഭാഗത്ത് കൂടെ വേണം താഴത്തേക്ക് ഇറങ്ങാൻ. അപ്പം ഇനി അങ്ങോട്ട് പോവാം.
ഇല്ലല്ലോ, നടന്നോ.
അപ്പം ഇക്കാടെ ഫ്രണ്ടും വൈഫും ഫ്രണ്ടിൽ പോയി. ഇനി ഞങ്ങളിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് പതുക്കെ പോകണം. അവിടെ കണ്ടില്ലേ, അങ്ങനെ അങ്ങനെ കുറച്ചങ്ങനെ പോവാണ്ട് കുറേ താഴത്തേക്ക് ഇറങ്ങാണ്ട്. താഴത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ സുഖമായിട്ട് ഇറങ്ങി. പിന്നെ സ്റ്റെപ്പൊന്നുമല്ല, ഇതുപോലെ കല്ലാണ്. നോക്കി നോക്കിയിട്ട് ഇറങ്ങി. ശരിക്കും പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ അവിടെയൊക്കെ കാണാൻ. ഫുള്ള് പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ്. അത്രയും അടിപൊളി സ്ഥലമാണ്. അതുപോലെ തന്നെ അമ്നൂന് എവിടെ പോയി കഴിഞ്ഞാലും വെള്ളം വേണം. അപ്പം ഞാൻ ചെറിയ അവളുടെ ഒരു ബോട്ടിൽ വെള്ളം വെച്ചിട്ട് അതാണ് ബാഗിൽ, അമ്നൂൻ്റെ ബാഗിലുള്ളത്. ആ വെള്ളം കഴിഞ്ഞു. ഞങ്ങൾ വലിയൊരു ബോട്ടിൽ വെള്ളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് എടുക്കാനും മറന്ന്. അങ്ങനെ വെള്ളമൊന്നുമില്ല കയ്യിൽ. അങ്ങനെയാണ് താഴത്തേക്ക് ഇറങ്ങി പോണത്. അവസാനം ഞങ്ങൾ എത്തി. എത്തിയെന്ന് പറഞ്ഞാൽ ഇറങ്ങാനുള്ള ഭാഗങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി അങ്ങോട്ട് കുറച്ച് നടക്കണം. അപ്പം നൗഫലും വൈഫും അവിടെ എവിടെയോ ഇരിക്കുന്നുണ്ട്. അവരെ നോക്കിയിട്ട് അവരുടെ അടുത്തേക്ക് പോകണം.
അപ്പോൾ അവിടുന്ന് മേലെന്ന് താഴെ വരെ അമ്നു നടന്നിട്ട് വന്നത്. അവൾക്ക് കാല് കടച്ചിലൊന്നും ഇല്ല, എടുക്കാനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ കാണാനുള്ളൊരു ഭയങ്കര ഹാപ്പിയാണ് ആൾക്ക്. ഇനി പാറമലൊക്കെ ചവിട്ടി ചവിട്ടി അവരവിടെ ഇരിക്കുന്നുണ്ട്, അവരുടെ അടുത്തേക്ക് പോകണം. നല്ല തണുപ്പാണ് കേട്ടോ. ഈ വെള്ളം വന്ന് താഴത്തേക്ക് വീഴുന്നത് ഒരു ഭയങ്കര നമ്മളുടെ അടുത്തേക്ക് ഇങ്ങനെ അതിൻ്റെ തുള്ളികളൊക്കെ ഇങ്ങനെ വരും, ആ ഒരു തണുപ്പാണ്. പിന്നെ ഇതുപോലെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അവിടെ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് ഞാനും അമ്മയും കൂടി അവിടെ ഇറങ്ങി നടക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾക്ക് ആകെ നഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞത് വെള്ളത്തിലിറങ്ങാൻ പാടില്ല. മുന്നൊക്കെ വെള്ളത്തിലിറങ്ങാൻ പറ്റും തോന്നുന്നു, എനിക്കറിയില്ല. പക്ഷേ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു വെള്ളത്തിലിറങ്ങാൻ പാടില്ല എന്ന്. ശരിക്കും വെള്ളത്തിലിറങ്ങാനും ആ വെള്ളത്തിൽ കളിക്കാനൊക്കെ ഉള്ള ഡ്രസ്സൊക്കെ കയ്യിൽ വെച്ചിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷെ അവിടെ എന്താ കുറച്ച് ദിവസം മുന്നേ മുതലനെ കണ്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവിടെ കയറൊക്കെ കെട്ടി സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിലിറങ്ങാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. പിന്നെ അവിടുന്ന് കുറച്ചും കൂടിയും ആ വാട്ടർഫോൾസിൻ്റെ അടുത്തെത്തി ഞങ്ങളിരുന്ന്. ഇവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര ഫീലിംഗാണ്, നല്ല സൂപ്പറാണ്. അമ്മൂസ് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
ആടാ,
ഇപ്പം തന്നെ നല്ല അടിപൊളിയാണ്. അപ്പോൾ മഴക്കാലത്തൊക്കെ ഇതിനേക്കാളും സൂപ്പറായിരിക്കും എന്നറിയാം.
ഈ ഇരുത്തെന്താന്ന് കണ്ട, കേറാൻ പറ്റാണ്ട് ഇറങ്ങി ഒരു സുഖമില്ല. അത് മേലെ കയറാം ഒക്കെ ഇരിക്കണ ചത്ത് സ്റ്റാർട്ടിങ് ആയിട്ടുള്ളോ. ഇപ്പൊ സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ. ഞാൻ എങ്ങനെയാണ് മേലേക്ക് എത്തിപ്പെടുക? ഒരു ഐഡിയ. ഒരാളെ വെള്ളത്തിന് വെള്ളം വെള്ളം കഴിഞ്ഞ് വെള്ളത്തിന് ഇതാ തല്ലൂട്ടുന്ന ഒരാള്.
ഇക്ക പറഞ്ഞ പോലെ കയറാൻ പറ്റണേ ഉണ്ടായിരുന്നില്ല, ഇറങ്ങിയ പോലെ ഒന്നല്ല, കയറാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. കാലൊക്കെ കടഞ്ഞ് കുറച്ചിരിക്കും, കുറച്ച് കയറും. പിന്നെ മെയിനായിട്ട് വെള്ളം കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികളൊക്കെ വെള്ളം ചോദിച്ച് കരയൽ തുടങ്ങി. അങ്ങനെ ഇരുന്ന് ഇരുന്ന് ഇരുന്നിട്ടൊക്കെ കയറി. അതുകൊണ്ടാണ് കൂടുതൽ വീഡിയോസൊന്നും അവിടെ നിന്ന് എടുക്കാറുന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങാൻ തന്നെ വാഴച്ചാൽ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ കയറിയതിൻ്റെ ശേഷം ഞങ്ങളവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു വാഴച്ചാൽ ഓപ്പണല്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ വാഴാനി ഡാം കാണാൻ വേണ്ടി പോയി. അപ്പോൾ എവിടെയെങ്കിലും വേറെ കയറാമെന്ന് വിചാരിച്ചിട്ട് പോയി. പക്ഷെ അവിടെ കൊറോണ കാരണം രണ്ടുപേരും മരിച്ചിട്ടുള്ള കാരണം അത് അവർ അതും ക്ലോസ് ചെയ്ത്. പിന്നെ എങ്ങോട്ടും പോയൊന്നുമില്ല, നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.